നമസ്കാരം. ഇന്ന് ദേശീയ പണിമുടക്കാണ്. കേരളം നിശ്ചലമായിരിക്കുകയാണ്. ഇന്ന് കൊട്ടാരക്കരയിൽ നിന്നാണ് തത്സമയം നിങ്ങളുടെ മുന്നിലേക്ക് ചേരുന്നത്. ഇന്ന് വിവിധ ട്രേഡ് യൂണിയൻ സംഘടിപ്പിച്ചിരിക്കുന്ന ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി കൊട്ടാരക്കരയിൽ വൻപിച്ച പ്രകടനവും അവരുടെ സമാപന സമ്മേളനവുമാണ് നടക്കുന്നത്. അതിന്റെ വിശേഷങ്ങളിലേക്ക് പോയി വരാം.
ഉയർത്തുകയാണ്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ശേഷം നമുക്കറിയാം, അവ കൊണ്ടുവരുന്ന എല്ലാ നിയമങ്ങളും നയങ്ങളും അത് തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ളതല്ല, മറിച്ച് തൊഴിലുടമകളുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള നയങ്ങളാണ് അവ സ്വീകരിക്കുന്നത്. ഇതൊരു മേഖലയിൽ മാത്രമല്ല, രണ്ട് ഒന്നാം യു പി എ ഗവൺമെന്റിന്റെ കാലത്ത് അറുപത് ഇടതുപക്ഷ എം പിമാർ കൂടി പിന്തുണയോടുകൂടി മാത്രം ഒന്നാം യു പി എ ഗവൺമെന്റ് ഭരിക്കാൻ കഴിയുന്ന അവസരത്തിൽ ഇടതുപക്ഷത്തിന്റെ ശക്തമായ ശക്തമായ സ്വാധീനത്തിൽ നിന്നുകൊണ്ട് അന്ന് നടപ്പിലാക്കിയ തൊഴിലുറപ്പ് പദ്ധതി, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി ഇന്ന് യു ഇന്ന് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് അട്ടിമറിച്ചിരിക്കുകയാണ്. ആ തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കണമെന്നാണ് ഈ പണിമുടക്കിലൂടെ നാം ഉയർത്തിയിരിക്കുന്ന മറ്റൊരു മുദ്രാവാക്യം. ഈ പണിമുടക്ക് പ്രഖ്യാപിച്ചതിന് ശേഷം വീണ്ടും നമ്മുടെ രാജ്യത്ത് രൂപം കൊണ്ടിരിക്കുന്ന ഏറ്റവും ഗുരുതരമായ ഒരു പ്രശ്നമാണ് നമ്മുടെ രാജ്യത്തിന്റെ പരമാധികാരത്തെ പോലും ചോദ്യം ചെയ്യപ്പെടുന്ന രൂപത്തിൽ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് രാജ്യത്തിന്റെ പരമാധികാരം അടിയറ വയ്ക്കുന്ന, ട്രംപിന്റെ കാൽക്കീഴിൽ ഇന്ത്യയുടെ പരമാധികാരം അടിയറ വയ്ക്കുന്ന നയങ്ങൾക്ക്, നിയമങ്ങൾക്ക് രൂപം കൊടുക്കുന്നതിനാണ് നരേന്ദ്രമോദി ഗവൺമെന്റ് ഇന്ന് പരിശ്രമിച്ചിരിക്കുന്നത്. ഇതിനെതിരായി നടക്കുന്ന ഈ പണിമുടക്ക് സമരത്തിന്റെ ഭാഗമായി ഇവിടെ നടന്ന ഈ പ്രകടനത്തെ അഭിവാദ്യം ചെയ്യുന്നു.
മായി തൊഴിലാളി വർഗത്തിനെതിരായി, സാധാരണക്കാർക്കെതിരായിട്ട്, കൃഷിക്കാർക്കെതിരായിട്ട് വലിയ വലിയ തിരിച്ചടികൾ ഉണ്ടാക്കുന്നതിന് വീണ്ടും മോഡി ഗവൺമെൻറ് തയ്യാറാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും കൊണ്ടുപോകേണ്ടതിന്റെ ഒരു സൂചന കൂടിയാണ് ഈ പണിമുടക്ക്. നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ മേഖലയിലെയും
മ്പോൾ ഇന്ത്യ രാജ്യത്തെ മൊത്തം തൊഴിലാളി സംഘടനകളും ബി എം എസ് ഉൾപ്പെടെ ആ പണിമുടക്കലുണ്ട്. ആ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഇത് അങ്ങനെ കണക്ക് കൂട്ടി വരുമ്പോൾ ഇത് ഇരുപത്തിനാലാമത്തെ അഖിലേന്ത്യാ പണിമുടക്കാണ്. രണ്ടായിരത്തി പതിനൊന്നിന് മുമ്പേ നമ്മൾ പ്രക്ഷോഭം ആരംഭിച്ചു.
രണ്ടായിരത്തി പതിനൊന്നിന് മുമ്പേ നമ്മൾ സംയുക്തമായ പ്രക്ഷോഭങ്ങളും കാര്യങ്ങളും. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഒരു പണിമുടക്കിലേക്ക് നീങ്ങിയത്. ഉടനടി തുടങ്ങിയില്ല നമ്മൾ, അതിനുമുമ്പേ തുടങ്ങിയത് ആ പ്രക്ഷോഭ സമരങ്ങളും. വളരെ ഗുരുതരമായ ഒരു സാഹചര്യം നമ്മുടെ രാജ്യം നിലനിൽക്കുന്നു. തൊഴിലാളി വർഗത്തിൻ്റെ ഇടയിൽ ഇതുപോലൊരു അഭൂതപൂർവമായ ഐക്യം ഇന്ത്യ ഇന്ത്യ രാജ്യത്തല്ല ലോകത്തൊന്നും കാണാൻ കഴിയത്തില്ല.
ഒരുപാട് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള വലിയൊരു ദേശീയ പ്രക്ഷോഭമാണ് ഇന്ന് കേരളം നേരിട്ടത്, കൊട്ടാരക്കരയിൽ കണ്ടത്. കൊട്ടാരക്കരയിൽ നിന്നും ട്വന്റി വിഷൻ ന്യൂസിന് വേണ്ടി അജീഷ് കൃഷ്ണ.